ജലാംശം ജീവന്റെ അടിത്തറയാണ്. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, അല്ലേ? നമ്മുടെ ശരീരം അറുപത് മുതൽ എൺപത് ശതമാനം വരെ വെള്ളത്താൽ നിർമ്മിതമാണ്. ജലാംശം നിലനിർത്തിക്കൊണ്ട് ഈ അളവ് നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വിയർപ്പ്, മൂത്രം, മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന ജലത്തെ വീണ്ടും നിറയ്ക്കുന്ന പ്രക്രിയയാണ് ജലാംശം. ജലാംശം വളരെ പ്രധാനമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ജലാംശം നിലനിർത്തുന്നതിന്റെ പ്രയോജനങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഒന്ന്, ശരീര താപനില നിയന്ത്രിക്കുന്നു. ശരീരത്തിലെ ജലത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങളിലൊന്ന് നമ്മുടെ ശരീര താപനില നിയന്ത്രിക്കുക എന്നതാണ്. അമിതമായി ചൂടാകുമ്പോൾ നാം വിയർക്കുന്നു. അത് നമ്മെ തണുപ്പിക്കുന്നു. നമ്മുടെ വിയർപ്പിലെ വെള്ളം ബാഷ്പീകരിക്കപ്പെടുകയും ഇലക്ട്രോലൈറ്റ് അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുകയും ചർമ്മത്തിൽ നിന്ന് ചൂടകറ്റുകയും നമ്മുടെ ആന്തരിക താപനില നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആവശ്യത്തിന് ഇലക്ട്രോലൈറ്റുകളാൽ സമ്പുഷ്ടമായ വെള്ളം നമ്മൾ കുടിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീര താപനില നിയന്ത്രിക്കാൻ വേണ്ടത്ര വിയർപ്പുണ്ടാവുകയില്ല. ഇത് ചൂട്, ക്ഷീണം അല്ലെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് വരെ നയിച്ചേക്കാം. രണ്ടാമത്തെ കാര്യം ദഹനത്തെ സഹായിക്കുന്നതാണ്. ദഹനത്തിനും ജലാംശം പ്രധാനമാണ്. നാം കഴിക്കുന്ന ഭക്ഷണത്തെ വിഘടിപ്പിക്കുവാനും ദഹന വ്യവസ്ഥയിലൂടെ ചലിപ്പിക്കുവാനും വെള്ളം സഹായിക്കുന്നു. ആവശ്യത്തിന് വെള്ളമില്ലാതെ നമുക്ക് മലബന്ധമുണ്ടാവുകയും ദഹന വ്യവസ്ഥയിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും. ധാരാളം വെള്ളം കുടിക്കുന്നത് മലബന്ധം തടയുവാനും നമ്മുടെ ദഹന വ്യവസ്ഥ സുഗമമായി പ്രവർത്തിക്കുവാനും സഹായിക്കുന്നു. മൂന്ന്, വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ജലാംശം നിലനിർത്തുന്നത് ചിന്തിക്കുവാനും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുമുള്ള നമ്മുടെ കഴിവ് ഉൾപ്പെടെയുള്ള വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തലച്ചോറിന് ശരിയായി പ്രവർത്തിക്കുവാൻ ഇലക്ട്രോലൈറ്റുകൾ ആവശ്യമാണ് എന്നതാണ് ഇതിന് കാരണം. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന് മികച്ച രീതിയിൽ പ്രവർത്തിക്കുവാൻ കഴിയില്ല. ഇത് ക്ഷീണം, തലവേദന, ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവയിലേക്ക് നയിച്ചേക്കാം. ഇലക്ട്രോലൈറ്റുകളാൽ സമ്പുഷ്ടമായ വെള്ളം ധാരാളം കുടിക്കുന്നത് വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനും നമ്മുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. നാല്, ടോക്സിനുകൾ പുറന്തള്ളുവാൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നതിൽ വെള്ളം നിർണായകമായ പങ്ക് വഹിക്കുന്നു. നമ്മുടെ രക്തത്തിൽ നിന്ന് മാലിന്യങ്ങളും വിഷവസ്തുക്കളും ഫിൽട്ടർ ചെയ്യാൻ നമ്മുടെ വൃക്കകൾക്ക് വെള്ളം ആവശ്യമാണ്. അത് നമ്മുടെ മൂത്രത്തിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നു. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുവാൻ കഴിയില്ല. ഇത് നമ്മുടെ ശരീരത്തിൽ വിഷാംശം അടിഞ്ഞുകൂടാൻ ഇടയാക്കും. ധാരാളം വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ വിഷവസ്തുക്കളെ പുറന്തള്ളുവാനും നമ്മുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുവാനും സഹായിക്കും. അഞ്ച്, ആരോഗ്യമുള്ള ചർമ്മം നിലനിർത്താൻ സഹായിക്കുന്നു. ആരോഗ്യമുള്ള ചർമ്മത്തിന് ജലാംശം അത്യാവശ്യമാണ്. നഡ്ജ് നമ്മുടെ ചർമ്മത്തെ ഈർപ്പമുള്ളതും തടിച്ചതുമാക്കി നിലനിർത്തുവാൻ സഹായിക്കുന്നു. ഇത് നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കും. മുഖക്കുരുവും മറ്റ് ചർമ്മ പ്രശ്നങ്ങളും തടയാൻ ഇത് നമ്മുടെ ചർമ്മത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുവാനും സഹായിക്കുന്നു. നമ്മൾ റീഹൈഡ്രേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചർമ്മം വരണ്ടതും മങ്ങിയതുമാകും. ഇത് നമ്മളെ പ്രായമുള്ളവരായി തോന്നിപ്പിക്കും. ആറ്, തലവേദന തടയുന്നു. നിർജ്ജലീകരണം തലവേദനയ്ക്കുള്ള ഒരു സാധാരണ കാരണമാണ്. നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിന് ശരിയായി പ്രവർത്തിക്കുവാൻ കഴിയില്ല. ഇത് തലവേദനയ്ക്കും മൈഗ്രെയിനും കാരണമാകും. ധാരാളം വെള്ളം കുടിക്കുന്നത് തലവേദന തടയുവാനും ഇലക്ട്രോലൈറ്റുകൾ നമ്മുടെ തലച്ചോറിനെ മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കുവാനും സഹായിക്കുന്നു. ഓർക്കുക, നല്ല ജലാംശമുള്ള ശരീരം ആരോഗ്യമുള്ള ശരീരമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.